പ്രിയ പ്രേക്ഷകർക്ക് മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോക്ക് വളരെ നല്ല അഭിപ്രായമാണ് ഉണ്ടായത്. വളരെയധികം നന്ദി എല്ലാവരോടും. തുടർന്നും വീഡിയോകൾ ചെയ്യാൻ ഇത്തരത്തിലുള്ള നല്ല അഭിപ്രായങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ലോറിയുടെ ഉടമയായ manaf. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടപ്പിറപ്പിനെ പോലെ കണ്ട അദ്ദേഹത്തിൻ്റെ തൊഴിലാളിയെ എഴുപത്തിരണ്ട് ദിവസത്തോളം അദ്ദേഹം കർണാടക സ്റ്റേറ്റിൽ കാത്തിരുന്നതും അവസാനം അദ്ദേഹത്തിൻ്റെ ബോഡി റിക്കവർ ചെയ്തതുമൊക്കെ എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. പക്ഷേ ഈ അടുത്തയായി പത്രമാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചത് ആ കുടുംബം അദ്ദേഹത്തെ തള്ളിപ്പറയുന്നതാണ്. അദ്ദേഹം യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നും അദ്ദേഹം അതിലൂടെ മുതലെടുപ്പ് നടത്തുകയാണ് എന്നൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് manaf നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. ഞാനൊരു അത്യാവശ്യം നല്ല ഒരു പണക്കാരൻ തന്നെയാണ് എന്ന് അദ്ദേഹം സമ്മതിക്കുന്ന ആ രംഗമുണ്ടല്ലോ, അത് വളരെ മനോഹരമായി തോന്നി. കാരണം യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനം കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ മാത്രം സംഭവിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ അതിൽ നിന്ന് ശാശ്വതമായിട്ടുള്ള ഒരു വരുമാനം കിട്ടണമെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അതുമാത്രമല്ല അത് കാലങ്ങളോളം ഓടിക്കൊണ്ടിരിക്കണം. അതുമാത്രമല്ല ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒരുപാട് വാച്ച് അവേഴ്സും ഒക്കെ അതിന് കിട്ടണം. തീർച്ചയായും ഇപ്പോൾ അത്തരത്തിലേക്ക് ആ യൂട്യൂബ് ചാനൽ മാറി എന്നുള്ളതാണ്. വെറും പതിനൊന്നായിരം ഉണ്ടായിരുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം രണ്ട് ലക്ഷത്തിലേക്ക് കയറി എന്നുള്ളതാണ്. അപ്പം ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ പോലെ ഇവർ ഈ പത്രസമ്മേളനം നടത്തിയതും ഈ വാക്തർക്കം നടത്തിയതുമൊക്കെ അയാൾക്ക് ഉപകാരമാണ് ഉണ്ടായത്. എന്തുകൊണ്ടും അത് നല്ലത് തന്നെ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ പ്രയോഗം, ഞാൻ അത്ര മോശം ഒരു ആളൊന്നുമല്ല, അത്യാവശ്യം നല്ല പണക്കാരൻ തന്നെയാണ്, അത്യാവശ്യം നല്ല മുതലാളി തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ആരെയും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ളതാണ് ഇത് നമുക്ക് നൽകുന്ന പാഠം. അതുമാത്രമല്ല, നമ്മൾ നമ്മളിൽ പലരും വാർത്താ സമ്മേളനം നടത്തിയ ആളുകളുടെ പ്രൊഫൈലുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. മിക്ക ആളുകളും ചെക്ക് നോ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിന് അഭിപ്രായം പറഞ്ഞത് അത് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ആ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ നടത്തുക, ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറയുകയുണ്ടായി. നമ്മൾ ആരെയും കുറ്റം പറയാൻ പോണ്ട, എന്തായാലും അവരും മറ്റുള്ളവരും ഒക്കെ ജീവിക്കുന്നത് ഈ പടച്ചവൻ്റെ ഈ ഭൂമിയിലാണ്. റബ്ബ് എന്താണ് തീരുമാനിക്കണമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അപ്പം എന്തുകൊണ്ടും നമ്മളെല്ലാവരും ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ളതിന് ശക്തമായ ഒരു ഉദാഹരണമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. വളരെ കൊച്ചു വീഡിയോ, വളരെ ചെറിയ കൊച്ചു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. Thank you for watching. Have a good day.